ചായ തിളച്ച് വരുന്ന സമയം കൊണ്ട് ഒരു അടിപൊളി സ്നാക്കൊന്ന് ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനൊരു 5 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 മുട്ടയും കൂടെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഈ മുട്ടയെ ഒന്ന് തട്ടിപ്പൊട്ടിച്ച് ഒരു പാത്രത്തിലോട്ടാക്കാം. എന്നിട്ട് ഒന്ന് നല്ലവണ്ണം ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അല്പം ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പിഞ്ച് ഉപ്പ് മതി, ഒരുപാട് ഉപ്പ് വേണ്ട. കാരണം എന്തെന്ന് വെച്ചാൽ മുട്ടയ്ക്ക് ഒരുപാട് ഉപ്പിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇതിൽ ചേർക്കുന്നത് കുറച്ച് മല്ലിയില കൂടെ ഞാനൊന്ന് ചേർക്കുവാണ്. അതിൽ കൂടെ ഇട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ടയുടെ കൂടെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ എല്ലാം നല്ലവണ്ണം നമുക്ക് മിക്സ് ചെയ്ത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു പാൻ ഒന്ന് അടുപ്പി വെച്ചിട്ട് ബ്രെഡ് ഒന്ന് ഒരല്പം നെയ്യൊന്ന് പാനിൽ പുരട്ടിയിട്ട് ബ്രെഡ് ഒന്ന് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അതിൽ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ഒരല്പം ഇതിൻ്റെ പുറത്ത് ഒന്ന് ഒഴിച്ച് ഒന്ന് ചിക്കി കൊടുക്കാം. നാല് ചുറ്റും ഒന്ന് എല്ലായിടവും ഒന്ന് പുരണ്ട് വരത്തക്ക രീതിയിൽ ഒന്ന് തേച്ച് പിടിപ്പിക്കാം. എന്നിട്ട് ഇതിനെ ഒന്ന് മറിച്ചിടാം. ആ സമയം കൊണ്ട് ചായ ഏകദേശം തിളയ്ക്കാറായിട്ടുണ്ട്. വീണ്ടും അതിൻ്റെ പുറത്ത് അതൊന്ന് മറിച്ചിട്ടതിന് ശേഷം അതിൻ്റെ പുറത്ത് വീണ്ടും ഒരല്പം ഈ മുട്ടയുടെ മിക്സ് ഒന്ന് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്നുകൂടെ ഒന്ന് മറിച്ചിടണം. ഒരു സൈഡ് നല്ലവണ്ണം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. കണ്ടോ? ഇനി മറു സൈഡും കൂടെ ഒന്ന് നല്ലവണ്ണം ഫ്രൈ ആയി വരട്ടെ. ഈ സമയം ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. കാരണം ഇല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. മുട്ട നൈസായിട്ട് തേച്ചേക്കുന്നത് കൊണ്ട് ഇത് കരിഞ്ഞു പോകും. ദാ അങ്ങനെ നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഒരു 2 മിനിറ്റ് പോലും വേണ്ട. ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഇതെല്ലാം റെഡിയാക്കി എടുക്കാൻ പറ്റും. ഓക്കെ, ഇനി അടുത്തത് 3 കൂടെ ഞാൻ വെച്ചിട്ടുണ്ട്. ഒരു 5 പീസ് ബ്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 2 മുട്ടയും, ഇത്രയുടെ ആവശ്യമേ ഉള്ളൂ. നമുക്ക് അടിപൊളി സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പുറത്തുനിന്നൊന്നും വിഷാംശം കലർന്ന ഒരു സ്നാക്ക് വാങ്ങി കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരു 2-3 മിനിറ്റ് ഒന്ന് കഷ്ടപ്പെട്ടാൽ മതി, നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ആ സ്നാക്ക് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളും ഇതുപോലെ ബ്രെഡും മുട്ടയും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും കഴിക്കാനായിട്ട്. ഇതിൻ്റെ കൂടെ ഒരല്പം സോസും കൂടെ ഉണ്ടെങ്കിൽ സന്തോഷമായിട്ട് കുഞ്ഞുങ്ങൾ കഴിച്ചിട്ട് പോകും. ഓക്കെ, അങ്ങനെ നമ്മുടെ 5 പീസ് ബ്രെഡും ദാ 2 മുട്ടയിൽ എല്ലാം പൊതിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ബ്രെഡും മുട്ടയും ഉണ്ടെന്നുണ്ടെങ്കിൽ ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് അടിപൊളി സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ ഒരല്പ സോസും കൂടെ വെച്ചാൽ കണ്ടോ, ടൊമാറ്റോ സോസും കൂടെ ഞാനൊന്ന് എടുത്തിട്ടുണ്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ ഓക്കെ, എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. Okay, bye.